ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞാൻ ദേ ഇന്ന് കൂന്തലുമായിട്ടാണ് വന്നേക്കണേ കേട്ടോ. ഞങ്ങളവിടെ കണവേന്നാണ് ഇതിനെ പറയണത്. ഇവിടെ എറണാകുളത്ത് ഇതിനും കൂന്തലെന്ന് പറയും. ഓക്കെ, ഇന്നപ്പം 1 കിലോ Koonthal എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഒരുപാട് മസാലയും ചേർക്കാതെ ഒരു ഈസി പീസി Koonthal റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ സവാള വേണം. സവാള ഞാനിപ്പോൾ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചധികം വേണം. പിന്നെ മസാലയായിട്ട് കുരുമുളക് പൊടിയും പിന്നെ വെളിച്ചെണ്ണയും. അപ്പോൾ ആദ്യം നമ്മുടെ ചടങ്ങെന്ന് വെച്ചാൽ Koonthal നന്നാക്കലാണ്. ഇത് വാങ്ങിയ സമയത്തെ ഒരു ഉള്ളൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് തന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഇതിനെ കട്ട് ചെയ്ത് പീസ് പീസാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. റൗണ്ട് റൗണ്ട് റിങ്ങായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ വേവിക്കാം, അല്ലെങ്കിൽ റൗണ്ട് റൗണ്ട് റിങ്ങായിട്ട് കിട്ടിയിട്ട് അത് നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ റിങ്ങായിട്ട് എടുത്തിട്ട് അതിൽ നിന്ന് പിന്നെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് കപ്പയും കൂന്തലും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം എന്നെ സഹായിക്കാനായിട്ട് ഇക്കും കയറിയിട്ടുണ്ട്. അപ്പോൾ ഇക്കു പറഞ്ഞു ഇക്കു kappa റെഡിയാക്കാം, എൻ്റെ അടുത്ത് Koonthal നോക്കാൻ. അപ്പോൾ അതിനിടയിൽ ഇക്കു ഇവിടെ kappa നന്നാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ദേ കൂന്തലെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. 2-3 വെള്ളത്തിൽ കഴുകണം കേട്ടോ. അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി നമുക്ക് അടികട്ടിയുള്ളൊരു പാത്രം വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ കടുവൊന്നും ഇടുന്നില്ല, ഡയറക്റ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടുന്നത്. ഇത് പേസ്റ്റായിട്ട് എടുക്കരുത്, ഒരു മീഡിയം ചതച്ച രീതിയിലെടുത്താൽ മതി, ഭയങ്കര പേസ്റ്റായി പോകരുത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള സവാള ഇടാം. 3 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് ഇടയ്ക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പോൾ പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഇനി ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. വേറെ എനിക്ക് മസാലയായിട്ട് കുരുമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ പച്ചമുളക് ഒരു 4-5 ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു മസാല ചേർക്കുന്നുള്ളൂ. നമുക്ക് കുരുമുളക് പൊടിയാണ് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിട്ട് നന്നായിട്ട് സവാളയായിട്ട് യോജിപ്പിക്കണം. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷമാണ് ഇനി നമ്മളിതിലോട്ട് കൂന്തലിടുന്നത്. ഇനി കൂന്തലിട്ട് കൊടുക്കാം. ഇത് ആവശ്യത്തിനുള്ള കൂന്തലിട്ടിട്ടുണ്ട്. ഫുൾ Koonthal എടുത്തിട്ടുണ്ട്. 1 കിലോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കണം. നമുക്കിനി വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യത്തില്ല. കൂന്തലിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി അത് വെന്തോളും. അപ്പം വീണ്ടും ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം ഇതാണ് അവസ്ഥ. ഫുള്ള് നന്നായിട്ട് വെന്ത് ആ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വീണ്ടും വറ്റിക്കണം എന്നുള്ളവർക്ക് വറ്റിച്ചെടുക്കാം. ഞാനിപ്പോൾ എത്ര എടുക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ kappa ഇവിടെ വേവാറായിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പകുതി വേവാകുമ്പോഴാണ് ഞാൻ യൂഷ്വലി ഉപ്പിടാറുള്ളത്. kappa ഊറ്റിയെടുത്തിട്ടുണ്ട്. kappa സെറ്റായിട്ടുണ്ട്. ഇനി അത് കപ്പയും കൂന്തലും കൂട്ടി കഴിക്കാൻ പോവുകയാണ്.
ചിലർക്ക് Koonthal, ചെമ്മീൻ, കക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിക്കാൻ നേരത്ത് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് കൂടുതൽ ചേർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ല. നമുക്ക് ഇതൊക്കെ കഴിക്കുകയും ചെയ്യാം. ഞാൻ ഗർഭിണിയായിരുന്നപ്പോഴൊക്കെ ഒരുപാട് ഇത് കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോ കാണും വരെ ബൈ.